അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, സുമ്മിയത്തു ലി അന്നല്ലാഹ ഫാത്തമഹാ വഹജബഹാ അലന്നാർ. കാരണം പറയുന്നത് ആ പേരിന്റെ അർത്ഥമെന്തെന്നറിയുമോ? ആ പേരിന്റെ അർത്ഥമെന്തെന്നറിയുമോ? മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വഹജബഹാ അലന്നാർ, നരകത്തിന്റെ തീയിൽ നിന്ന് നരകത്തിന്റെ തീയിൽ നിന്ന് സംരക്ഷിക്കപ്പെട്ടവളാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ നരകത്തിന്റെ തീക്കകത്ത് നിന്ന് സംരക്ഷിക്കപ്പെട്ടവളാണ്. ഫാത്തിമ നരകത്തിൽ കിടക്കുന്ന പെണ്ണല്ല. അതുകൊണ്ടാണ് ഫാത്തിമ എന്ന് പേരിട്ടതെന്ന് ചരിത്രം പറയുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളിൽ എത്ര പേരാണ് തന്റെ പൊന്നാര മകൾക്ക് ഫാത്തിമ എന്ന് പേരിടുന്നത്? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, എന്റെ ഫാത്തിമാനെ നിങ്ങൾ ആരെങ്കിലും ഇഷ്ടപ്പെട്ടാൽ എന്നെ ഇഷ്ടപ്പെടുന്നത് പോലെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഫാത്തിമാനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്, എന്റെ മകള് ഫാത്തിമാനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് എന്നെ ഇഷ്ടപ്പെടുന്നത് പോലെയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഫാത്തിമ എന്ന് മക്കൾക്ക് പേരിടുന്ന, പെൺകുട്ടികൾക്ക് പേരിടുന്ന എത്ര പേരാ ഉള്ളേ? നമ്മളിൽ പലർക്കും ഫാത്തിമ എന്ന് പറയുന്ന പേരിന്റെ അർത്ഥം തന്നെ അറിയില്ല. ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ നരകത്തിൽ നിന്ന് സംരക്ഷിക്കപ്പെട്ടവളാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അതുകൊണ്ടാ മഹാന്മാര് പറഞ്ഞത്, നിങ്ങളുടെ ആൺകുട്ടികൾക്ക് നിങ്ങൾ പേരിടുമ്പോൾ മുഹമ്മദ് എന്ന് ചേർത്തിടുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് ചേർത്തിടുക, മുഹമ്മദ്. പെൺകുട്ടികൾക്ക് പേരിടുമ്പോൾ അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട കരളിന്റെ കഷ്ടം, ഫാത്തിമത്തു ഖിത്അത്തു മിൻ കബദി, എന്റെ കരളിന്റെ കഷ്ടമെന്ന് മുത്തുനബി വിശേഷിപ്പിച്ച സ്വർഗത്തിന്റെ റാണിയാണ്, പെണ്ണുങ്ങളുടെ നേതാവായ ആ ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ പേരിടണമെന്നാ മുത്തുനബി പഠിപ്പിച്ച്. എങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളിൽ എത്ര പേരായിടുക? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്തിന്റെ പേരിൽ, ആ പ്രവാചകനോടുള്ള സ്നേഹത്തിന്റെ പേരിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ തന്റെ പൊന്നാര മകന് മുഹമ്മദ് എന്ന് പേരിട്ടാൽ അവൻ നാളെ മുത്തുനബിയുടെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടുമെന്ന് നബിയിനാ റസൂലുള്ളാഹി നബിയിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് സലാത്ത് പറയാൻ തന്നെ വയ്യ. നമുക്ക് നബിദിനം വരണം സലാത്ത് പറയാം. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞ് തന്റെ മക്ക മക്കൾക്ക് പേരിടുമ്പോൾ മുഹമ്മദ് എന്ന് പേരിട്, അല്ലെങ്കിൽ നിനക്ക് ഇഷ്ടമുള്ള പേരിടുമ്പോൾ മുഹമ്മദ് എന്ന് ചേർത്തിട്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് ചേർത്തിടാൻ പറഞ്ഞല്ലോ. മക്കൾക്ക് ഫാത്തിമ എന്ന് നമ്മൾ പേരിടുമ്പോ എങ്ങനാ? നമ്മളൊന്നും നോക്കാറില്ല. നമ്മളിന്ന് പേരിടുന്ന സമയത്ത്, ഗർഭിണിയായിരിക്കുന്ന സമയത്ത് രണ്ട് പെൺകുട്ടികളുടെ പേരും രണ്ട് ആൺകുട്ടികളുടെ പേരും നേരത്തെ കാലത്തെ കണ്ടുവച്ചിരിക്കുക. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ല നല്ല പേരുകൾ, നല്ല നല്ല പേരുകൾ നമ്മുടെ മക്കൾക്കിടാൻ കഴിയണം. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അഹബ്ബുൽ അസ്മാഇ ഇലല്ലാ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പേര്, പടച്ച റബ്ബിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പേര് അബ്ദുള്ള എന്നാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
നബി മുഹമ്മദ് മുസ്തഫ. നമ്മുടെ കൂട്ടത്തിൽ അബ്ദുള്ള ആരും ഇല്ല, ഇല്ലപ്പാ ഷാജിക്ക? ആ, നമ്മുടെ കൂട്ടത്തിൽ അബ്ദുള്ള ആരും ഇല്ലല്ലോ. അപ്പൊ അബ്ദുള്ള എന്ന് പേരിടണം. അബ്ദുർ റഹ്മാൻ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട പേരാണ് അബ്ദുർ റഹ്മാൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് മക്കൾക്ക് പേരിടുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരുകൾ, എത്രയോ പേരുകൾ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ കാണാം. അർത്ഥമൊന്നും നോക്കണ്ട, ഖുർആനിൽ പേരുണ്ടോ ധൈര്യമായിട്ട് മക്കൾക്കിട്. പെൺകുട്ടികൾ അള്ളാഹു തന്ന നിധിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ടവരെ, ആദ്യത്തെ പ്രസവത്തിൽ പെൺകുട്ടിയാണോ കിട്ടിയത് അവർ രക്ഷപ്പെട്ടെന്നാ. നമ്മുടെ ഭാര്യ ആദ്യം പ്രസവിക്കുന്നത് പെൺകുട്ടിയാണെങ്കിൽ, ആദ്യത്തെ പ്രസവത്തിൽ പെൺകുട്ടിയാണെങ്കിൽ അള്ളാഹു ആ വീട്ടുകാർക്ക് ബർക്കത്ത് ചെയ്യുമെന്ന് നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പെൺമക്കൾക്ക് ഫാത്തിമ എന്ന് പേരിടണം. ആ ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹയോടുള്ള സ്നേഹത്തിന്റെ പേരിൽ ഫാത്തിമ എന്ന് നമ്മുടെ മക്കൾക്ക് പേരിട്ടാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, എൻ്റെ പൊന്നാര മകളെ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ അത് എന്നെ ഇഷ്ടപ്പെടുന്നത് പോലെയാണ്. ഫാത്തിമാനെ നിങ്ങൾ ആരെങ്കിലും വെറുത്താൽ അത് എന്നെ വെറുക്കുന്നത് പോലെയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുമ്പോൾ നാളെ